വസ്ത്രവ്യാപാര രംഗത്തെ മൊത്ത വിതരണ കച്ചവടക്കാരുടെ കൂട്ടായ്മയായ സെഞ്ച്വറി മെർച്ചന്റ് അസോസിയേഷൻ നിർധന കുടുംബങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിച്ചു. റംസാൻ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ സംഘടനകൾ വഴിയാണ് പദ്ധതി നടപ്പിലാക്കിയത്.
കഴിഞ്ഞ 24 വർഷമായി സഹജീവികൾക്ക് കരുതലായി വസ്ത്രവ്യാപാര രംഗത്തെ മൊത്ത വിതരണ കച്ചവടക്കാരുടെ കൂട്ടായ്മയായ സെഞ്ച്വറി മെർച്ചന്റ് അസോസിയേഷൻ രംഗത്തുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലയിലെ 35-ഓളം സന്നദ്ധ സംഘടനകൾക്ക് കൈമാറിയാണ് അർഹരായ നിർധന കുടുംബങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ സമ്മാനിക്കുക. Association president K V Alikoya government medical college care home പ്രവർത്തകർക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ആഘോഷങ്ങളിൽ ചേർത്ത് പിടിക്കുന്ന പദ്ധതി മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്ന് കെ വി ആലിക്കോയ പറഞ്ഞു.
കോഴിക്കോട്ടെ ടെക്സ്റ്റൈൽ മാർക്കറ്റായ സെഞ്ച്വറി മർച്ചൻ്റ് അസോസിയേഷൻ ഈ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന വ്യാപാരികളുടെ സംഘടനയാണ്. ഈ സംഘടന കഴിഞ്ഞ 24 വർഷക്കാലമായി റംസാൻ, വിഷു തുടങ്ങിയ ഓണം തുടങ്ങിയ ആഘോഷ അവസരങ്ങളിൽ പാവങ്ങൾ താമസിക്കുന്ന ഏരിയകളിലേക്ക് വിവിധ സംഘടനകൾ മുഖേന പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്ത് വരികയാണ്. കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ ഈ വർഷവും വിപുലമായ രീതിയിലാണ് ഈ ചടങ്ങുകൾ നടത്തി വരുന്നത്. ഏകദേശം 12 ലക്ഷത്തോളം റുപ്യയുടെ സാധനങ്ങൾ ഈ തവണ 35 ക്ലബ്ബുകൾക്ക് അഥവാ സാമൂഹ്യ സംഘടനകൾ മുഖേന വിതരണം ചെയ്യുന്നത്. യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ഈ വസ്ത്രങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി സാമൂഹ്യ സംഘടനകളെയാണ് നമ്മൾ അവലംബിക്കുന്നത്. കോഴിക്കോട് പ്രമുഖമായ സാംസ്കാരിക സംഘടനകളെല്ലാം തന്നെ ഈ വസ്ത്രങ്ങൾ വാങ്ങി വിതരണം ചെയ്യുന്നുണ്ട്.
വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ വസ്ത്രങ്ങൾ അടങ്ങിയ ബാഗ് ഏറ്റുവാങ്ങി. വയനാട് ദുരിതബാധിതർക്ക് വിതരണം ചെയ്യുന്നതിനായി വയനാട് കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകർക്ക് വസ്ത്രങ്ങൾ കൈമാറി. Secretary K P Nitin Raj, charity convener B V Sadiq, vice president M P Abdul Kareem, treasurer K C Naseemuddin എന്നിവർ സന്നിഹിതരായി. ACV news, Kozhikode.